ഇന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത്, ഞാൻ പറഞ്ഞില്ല സ്വപ്നം പോലെ ഒരു വീടെന്ന് ഞാൻ വെറുതെ പറഞ്ഞല്ല, എല്ലാവരും ഒരു ആഗ്രഹമാണ് ഒരു വീടെന്ന് പറഞ്ഞാൽ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോൺട്രാക്ട് കൊടുക്കാതെ ഈ വീടിന്റെ ഓണർ നിന്ന് പണിയിപ്പിച്ചാണ്, ഓരോ പണി ഓരോ പണിക്കാരെ കൊണ്ട് ചെയ്ത് തീർപ്പിച്ചാണ്. അത്രയും, അതായത് കംപ്ലീറ്റ് വർക്കും ഈ വീട്ടുകാരൻ നിന്ന് പണിയിപ്പിച്ചൊരു വീടാണിത്. കണ്ടോ, നല്ല എന്താ പറയുക, നല്ല ഗ്രാൻഡായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു വീടാണിത്. ഏഴര Cent സ്ഥലമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീടുകളെല്ലാം ഇതുപോലെ തന്നെ പത്ത് Cent, പന്ത്രണ്ട് Cent, അമ്പത് Cent, അതുപോലെ തന്നെ ഇരുപത്തെട്ട് സെന്റിൻ്റെയൊക്കെ വീടുകളൊക്കെയാണ്. അതും നല്ല വീടുകൾ, വിലക്കുറവിലുള്ള വീടുകളാണ് നമ്മൾ ചെയ്തതെല്ലാവരും. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. കാരണം മുന്തിരിയൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ, മുന്തിരിയൊക്കെ ഉണ്ടാക്കി കിടപ്പുണ്ടല്ലോ. അത്രയും നല്ല നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കണുണ്ട്. മുറ്റത്ത് തന്നെ പറ്റാത്തൊരു കിണറുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ളൊരു രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ അടിപൊളി ഇന്റീരിയലൊക്കെ ചെയ്തൊരു വീടാണ്. അത്യാവശ്യം കൃഷി ചെയ്യാനൊക്കെ സ്ഥലമുണ്ട് ഇവിടെ, അത്യാവശ്യം കൃഷിയും ചെയ്യുന്നുണ്ട്. ഇതൊരു പട്ടിക്കൂടാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എടുത്ത് മാറ്റാം. ഇതുണ്ട് വാഴ, അങ്ങനെയുള്ള കുറേ കൃഷികളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ ചെയ്യണ വീടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ് ഏറ്റവും കൂടുതൽ ചെയ്യണത്. അപ്പൊ നാളെ ഒരിക്കലും നിങ്ങൾക്ക് ഇത് വിറ്റെന്ന് പറഞ്ഞാലും നിങ്ങൾ വാങ്ങിയതിൽ കൂടുതൽ പണം തിരിച്ചു കിട്ടും, റിട്ടേൺ കിട്ടും. അപ്പൊ അങ്ങനെയുള്ള വീടുകളാണ് നമ്മൾ കൂടുതലും ചെയ്യണത്. അപ്പൊ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം തീർച്ചയായിട്ടും ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വീട് വാങ്ങണമെങ്കിൽ ഡയറക്റ്റ് വീടിൻ്റെ ഓണറോട് കച്ചവടം നടത്താൻ പറ്റും. യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും മറ്റ് ഫീസുകളൊന്നും നിങ്ങൾക്ക് വരൂല. കാരണം അത്യാവശ്യം തെങ്ങും വാഴയും കാര്യങ്ങളുണ്ട്, കൊലച്ചിക്കണ വാഴയൊക്കെ ഉണ്ട്, നല്ല മണ്ണാണ്. അതിന് ഇവിടെ കൊലയൊക്കെ നല്ല വലിയ കൊലകളാണ് കണ്ട, അലക്കണ കല്ല് കാര്യങ്ങൾ, അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഈ വീടിനെ കുറിച്ച് അപ്പൊ ഓരോ ഇതിന്റെ ഓരോ ഘട്ടവും ഇതിന്റെ ഓണർ തന്നെ നിന്ന് നല്ല എക്സ്പെർട്ട് പണിക്കാരെ കൊണ്ട് പണിയിപ്പിച്ച കാരണം കാരണം ഇവരുടെ ഒരാഗ്രഹമായിരുന്നു ഈ ഒരു വീട്, കാരണം ഇതുപോലുള്ളൊരു വീട്. കാരണം ഇതിനകം കയറി കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും, അത്രയും നല്ല സെറ്റപ്പായിട്ട് പണിതൊരു വീടാണിത്. അപ്പൊ ഈ വീട് കൊടുക്കാനുള്ള കാരണം നമ്മൾ ചിന്തിക്കുക, അപ്പൊ ഇവര് ജോലി ട്രാൻസ്ഫർ ആയിട്ട് പോണേന്ന്, അതുകൊണ്ടാണ് ഈ വീട് വിൽക്കണത്. കാരണം മൂന്നാല് വർഷമൊക്കെ വീട് പൂട്ടിയിട്ട് കയറണമെങ്കിൽ വീട് നശിച്ചു പോകും, പിന്നെ എപ്പോഴും പോയി വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടുമാണ്. അപ്പൊ അത് കാരണം മാത്രമാണ് ഒരു വീട് വിൽക്കാൻ തീരുമാനിച്ചത്. കാരണം വീട് വാടക കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ചിലപ്പോ അത് നമ്മൾ സ്വന്തമായിട്ട് സൂക്ഷിക്കണോണ്ട് മറ്റുള്ളവർ സൂക്ഷിക്കണമെന്നില്ല. കാരണം വീടിന്റെ അകമൊക്കെ നിങ്ങൾ നോക്കി, നല്ല ഇന്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല, അതായത് അവരുടെ ഒരു ആഗ്രഹമായിരുന്നു ഇതുപോലുള്ളൊരു വീട്. അവരത് നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഫ്ലോറൊക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് സ്ലാബ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തേക്കണം. ആകെ അത് മുകളിലും താഴത്തും എല്ലാം ഗ്രാനൈറ്റ് വലിയ സ്ലാബാണ് ഉപയോഗിച്ചേക്കണം. എന്ന് വെച്ച് ഇതിന് വലിയ വില ഒന്നും ചോദിക്കില്ല കേട്ടോ ഇവര്. അത്രയും നല്ല നീറ്റ് വീടാണിത്. ഇതുണ്ട്. ഇപ്പൊ ഇവിടുന്ന് നിങ്ങൾ എങ്ങാട്ട് നോക്കിയാലും ഒരു എന്താ പറയണ ഒരു ഇത് ബുദ്ധിമുട്ടും തോന്നൂല. ബുദ്ധിമുട്ടല്ല, ഒരു നമുക്കൊരു ഇഷ്ടക്കേട് തോന്നൂല.
അതേകൂട്ട് എല്ലാം നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ഉണ്ട്. ഈ വീടിനാണെങ്കിൽ ഒന്നേകാൽ വർഷം പഴക്കമുള്ളൂ. ഒരു വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട്. അപ്പൊ ഏകദേശം ഒരു ഒന്നേകാൽ ഒരു ഒരു വർഷം ഒരു മൂന്ന് മാസം കൂട്ടുന്നു, അത്ര ആയിട്ടില്ല. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. അപ്പൊ താഴത്തോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതൊരു ബ്ലാക്കും ഒരു ബ്ലൂ ഷെയ്ഡും കൂടിയ ഒരു ഗ്രാനൈറ്റ് ആണ് ഫ്ലോർ ചെയ്തേക്കണം. അതുകൊണ്ട് തന്നെ സീലിംഗ് വർക്ക് കണ്ട നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ വാഷ് ബേസും കൗണ്ടറൊക്കെ ഉണ്ടോ കണ്ടോ, എല്ലാം നല്ല സെറ്റപ്പാണ്. അതൊക്കെ തടിയുടെ കബോർഡും കാര്യങ്ങളൊക്കെയാണ് ഇതിന് ഉപയോഗിച്ചേക്കണം. അത് സ്വന്തമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവരത്ര ആഗ്രഹിച്ച് പണിതൊരു വീടാണ്. നിങ്ങൾക്ക് ഇത് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും നഷ്ടമൊന്നും പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല. കാരണം ഇതിനൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വരൂല. കാരണം അവർ സ്വന്തം അതേ കൂട്ട് നിന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് അവരെ ഇഷ്ടത്തിനെല്ലാം ഫിനിഷ് ചെയ്തൊരു വീടാണിത്. കിച്ചണൊക്കെ ഉണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിയാലും ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടം വരൂല. കണ്ട, അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് തന്നെ വീടിനുണ്ട് കിച്ചണൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഏഴര Cent സ്ഥലമുണ്ട്, രണ്ടായിരത്തി ഒരുന്നൂറ് square feet ഉണ്ട്. ഇതാണ് നിങ്ങളൊരു വർക്ക് ഏരിയ ആണ്. ഇവിടെ പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും തീ മറ്റേ പാല് കാച്ചിന് മാത്രം കത്തിച്ചിട്ടുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ ഗ്യാസ് തന്നെയല്ല. പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു ഇന്ത്യൻ ക്ലോസറ്റ്. ഇപ്പൊ വല്ല സർവെന്റിനൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം ഒരു കോമൺ ടോയ്ലറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീടിന്റെ ഓരോ ബെഡ്റൂമായിട്ട് കാണാം. കാരണം ബെഡ്റൂമുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതേ കൂട്ട് എല്ലാവരും നല്ല സെറ്റപ്പാണ്, നമുക്ക് ഇഷ്ടപ്പെട്ടു പോകും. കാരണം ഒരു ഇടുങ്ങിയ ബെഡ്റൂമും കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ ഒരു ചെറിയ കബോർഡൊക്കെ ഉണ്ടോ സ്റ്റെയർ കേസിന്റെ സൈഡിൽ കണ്ടോ. ബെഡ്റൂമിന്റെ ഒക്കെ വലിപ്പം നോക്കി നിങ്ങൾ കണ്ടോ, എല്ലാവരും നല്ല ഗ്രാൻഡാണ്. ഒരു കാര്യവും നമുക്ക് ഇതിൻ്റെ അകത്ത് കുറ്റം പറയാനില്ല. നമ്മളുടെ ഒരു ആഗ്രഹം പോലെ ഉള്ളൊരിതാണ്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു വീട് നമുക്ക് ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ മനസ്സിൽ. അപ്പൊ നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം റെഡി ടു മൂന്നും പറഞ്ഞ് കയറി താമസിക്കാൻ പറ്റും. കണ്ടോ, അത്രയും സെറ്റപ്പ് ഉണ്ട്. വലിയ കബോർഡ് കാര്യങ്ങൾ എല്ലാവരും നല്ല നീറ്റ് ആൻഡ് ക്ലീന്, എല്ലാ ലൈറ്റും കാര്യങ്ങളും എല്ലാം വർക്ക് ചെയ്യും. കണ്ടോ, ബാത്റൂമൊക്കെ തന്നെ കണ്ടോ, എല്ലാം നല്ല ബ്രാൻഡഡ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ വീടിന്റെ കംപ്ലീറ്റ് കാഴ്ച സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. കാരണം ഈ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു നഷ്ടവും വരില്ല. വലിയ വിലയും ചോദിക്കണ്ടേ, ഇതിനാകപ്പാടെ ചോദിക്കണ വിലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൺപത് ലക്ഷം രൂപയാണ്. ഏഴര Cent രണ്ടായിരത്തി ഒരുന്നൂറ് square feet വീടും നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ് താഴത്തെ നിലയില. എല്ലാത്തിനും സീലിംഗ് വർക്കിന് ഒരു ചെറിയ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്. എടാ ഇതിനും കബോർഡും കാര്യങ്ങളെല്ലാനും ഉണ്ട്.
അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ ഒരു കണ്ടീഷനിൽ ഇത് ഈ ഒരു സെറ്റപ്പിൽ ഒരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ എൺപത് ലക്ഷം രൂപ മതിയാകേണ്ടി വരും. കാരണം ഈ ഒരു സെറ്റപ്പിൽ ഫിനിഷ് ചെയ്യണമെങ്കിൽ ഒരു മൂവായിരം രൂപയിലും മേലിൽ സ്ക്വയർ ഫീറ്റിനാവും. അപ്പൊ തന്നെ ഈ പറഞ്ഞ എൺപത്, അപ്പൊ സ്ഥലം വെറുതെ മനസ്സിലായേ, ഏഴര Cent സ്ഥലം ഫ്രീ ആയിട്ട് ഇട്ടോട്ടാവും. പിന്നെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്, ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ഇതാണ്. ഈ നമ്മുടെ സ്റ്റെയർ കേസിൽ നിന്ന് നമ്മുടെ ലിവിങ് റൂമിലോട്ടുള്ള ഒരു വ്യൂ ആണത്. ഇത് മുകളിലത്തെ ഹാള് അത്യാവശ്യം മുകളിലത്തെ ഹാള് നല്ല വലിപ്പമുള്ളതാണ് ഉണ്ട്. അതിന്റെ സീലിംഗ് ഒക്കെ നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞത് ലൊക്കേഷൻ അല്ലേ, അത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിന്റെ അവിടെ നിന്ന് ഒരു ഒന്നേകാ കിലോമീറ്റർ മാറി വളപ്പായയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യണം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതൊക്കെ ചെങ്ങന്നൂര് ആണ് കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത്. അതിന്റെ മുമ്പത്തെ ദിവസം മൂവാറ്റുപുഴയാണ് ചെയ്തത്. അതിന്റെ മുമ്പത്തെ ദിവസം ഇന്നലെ ഇന്നലെ ചെയ്തത് നമ്മള് ചോറ്റാനിക്കരയായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ തൃശ്ശൂരാണ്. അപ്പൊ നമ്മൾ കേരളത്തിലെ എല്ലായിടത്തും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് എപ്പോഴാണ് വന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ തൃശ്ശൂർ വീട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ, അത് മെഡിക്കൽ കോളേജിലൊക്കെ വല്ല ജോലിയുള്ള ഡോക്ടർമാർക്കോ നേഴ്സുമാർക്കോ അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങൾ ഈ വീട് മുഴുവൻ ഒന്ന് കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യണം. ഞാൻ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞില്ല മുന്തിരിയൊക്കെ ഉണ്ടാക്കി കിടക്കണം, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. കാരണം നല്ല രീതിക്ക്, അതായത് നമ്മളൊരു വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് സൂക്ഷിക്കണതാണ് ഏറ്റവും വലിയ കാര്യം. വീട് നമ്മ നല്ല ഗ്രാൻഡായിട്ട് പണിതായിട്ടും കാര്യമൊന്നുമില്ല, നമ്മളത് സ്ഥിരം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണുണ്ട്. അതേകൂട്ട് തന്നെ എല്ലാ ഭാഗവും നോക്കി ഒരഴുക്ക കാര്യങ്ങളൊന്നുമില്ല, അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇതാണ് മുകളിലത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂം. നാല് ബെഡ്റൂം ഉണ്ട്, നാലും അറ്റാച്ച്ഡ് ആണ്. കർട്ടനും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഈ ഒരു റൂമിന് മാത്രം സ്പോട്ട് ലൈറ്റാണ് കൊടുത്തേക്കണ, സീലിംഗ് വർക്ക് ചെയ്തിട്ടില്ല. കബോർഡും കാര്യങ്ങളും എല്ലാം എല്ലാത്തിനും ഉണ്ട്. ഇതിനു വേണ്ട അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു ബാത്റൂം. അപ്പൊ നാല് ബെഡ്റൂമും ഉണ്ട്, അഞ്ച് ബാത്റൂമും ഉണ്ട് ഈ വീടിന്. ഇനി ഇതിന്റെ ബാൽക്കണിയും ഇതിന്റെ ബാക്കിൽ പിന്നെ നമുക്ക് തുണി അലക്കാനും കാര്യങ്ങൾക്കൊക്കെ വാഷ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. അതിന് നമുക്ക് ബാൽക്കണി കാണാം. കണ്ടോ ഈ ബാൽക്കണി, അതേ ഇവിടെ ഒരു മുന്തിരി ഒരു പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേ താഴത്തൊരു കണ്ടോ ഒരു പോലെ മുന്തിരി ഉണ്ടാക്കി കിടക്കണ്ടോ, കണ്ടോ മുന്തിരിയാണ് കണ്ടോ, ഇത് മുന്തിരിയാണ് ഈ പടർന്നു പിടിച്ചേക്കണം. അതായത് ഐശ്വര്യമുള്ള വീടെന്ന് പറഞ്ഞതാണ്. കാരണം ഇത് ഇങ്ങനെയൊക്കെ പിടിക്കണത് നമ്മളൊക്കെ മുന്തിരിയായിട്ട് ഉണ്ടെങ്കിൽ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുന്തിരി തെങ്ങ് കാര്യങ്ങളൊക്കെ ഉള്ള വീടാണ് ഇഷ്ടം. എൻ്റെ ഇഷ്ടം പോലെ നിങ്ങൾ വീട് എനിക്കറിയാൻ പാടില്ലട്ടത്. എല്ലാവർക്കും ഓരോരോ ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. നമുക്ക് അത്യാവശ്യം കുറച്ച് മരങ്ങളും കുറച്ച് പറമ്പൊക്കെ ഉള്ള വീടാണ് നമുക്ക് ഇഷ്ടം. കാരണം നാളെ ഒരിക്കലും ഇത് ഡിസ്പോസ് ചെയ്താലും നിങ്ങൾക്ക് അതിനുള്ള മൂല്യം കിട്ടണം. കണ്ടാ ഇവിടെ ഡ്രസ്സ് വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റാക്കി നമുക്ക് തുണിയൊക്കെ ഉണക്കാനിടാനും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ പറ്റും. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അപ്പൊ എല്ലാ സൗകര്യവും ഉണ്ട്. അപ്പൊ ഈ വീട് ഇഷ്ടമായാൽ നിങ്ങൾ വിളിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.